Learn ലൈഫിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കാസർഗോഡുകാരനായ ഒരു അധ്യാപകൻ എന്നെ വിളിച്ചിരുന്നു. ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയ ശേഷം ഇതുപോലെ പല ആളുകളും കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഈ പാവം അധ്യാപകൻ അരമണിക്കൂറോളമാണ് അദ്ദേഹത്തിന്റെ ചില സങ്കടങ്ങൾ എന്നോട് പങ്കുവച്ചത്. നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട സങ്കടങ്ങൾ തന്നെയാണത്. കേരളത്തിലെ പല കുടുംബങ്ങളിലും ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള വിവരമാണ് അദ്ദേഹം നൽകിയത്. നിങ്ങൾ അറിയേണ്ടത് അദ്ദേഹത്തിന്റെ പശ്ചാത്തലമാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ അറുപത്തി ഒമ്പത് വയസ്സ് പ്രായമുണ്ട്. ഈ മനുഷ്യൻ റിട്ടയർ ചെയ്തു, അധ്യാപകനായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഈ മനുഷ്യൻ ജീവിച്ചിട്ടുള്ളത് നാളിതുവരെ. ഇദ്ദേഹത്തിന്റെ സമ്പാദ്യം കൊണ്ട് മാത്രം അവർ വീട് വാങ്ങി, ആ കുടുംബം വീട് വാങ്ങി, അതുപോലെ ഒന്ന് രണ്ട് പ്രോപ്പർട്ടികൾ വാങ്ങി, കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല നിലയിൽ നടത്തി, എല്ലാ അർത്ഥത്തിലും കാറുണ്ട്, എല്ലാ അർത്ഥത്തിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. പക്ഷേ ഈ മനുഷ്യന് ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഇദ്ദേഹം ഈ ദേഷ്യം വരുമ്പോൾ സ്വാഭാവികമായും പറയുന്ന ചില വാക്കുകൾ അദ്ദേഹത്തിന്റെ നാവിൻ തുമ്പിലും വരും. അതെല്ലാം അദ്ദേഹം അപ്പൊ തന്നെ അങ്ങോട്ട് വിളിച്ചു പറയും. മനസ്സിൽ ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതമല്ല ഈ അധ്യാപകന്റേത്. അദ്ദേഹം പറയാനുള്ളത് അപ്പൊ തന്നെ പറയും. പക്ഷേ ഇദ്ദേഹത്തിന് ഇദ്ദേഹം പറയുന്നതനുസരിച്ച് പറയുന്ന സമയം മാത്രമേ ഇദ്ദേഹത്തിന് ആരോഷമുള്ളൂ. അല്പം കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ശാന്തമാകും. ആ മനസ്സിൽ പറഞ്ഞതൊന്നും പിന്നെ ഉണ്ടാവില്ല. അദ്ദേഹം വളരെ കൂൾഡായിട്ട് പിന്നീട് പഴയ നിലയിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ ഈ സമയത്ത് പറഞ്ഞുപോയ വാക്കുകൾ, ഭാര്യയോടും മക്കളോടുമൊക്കെ പറഞ്ഞുപോയ വാക്കുകൾ ഈ ഭാര്യയും മക്കളുമൊക്കെ അതുപോലെ അവരുടെ മനസ്സിൽ പേസ്റ്റ് ചെയ്ത് വച്ചിട്ട് ഇദ്ദേഹത്തിനെ ശത്രുവായി കാണുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പരാതി. ഈ മനുഷ്യനെ ഈ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്തിയ ഒരു അവസ്ഥയിലാണ് അയാൾ ഇപ്പോൾ ജീവിക്കുന്നത്. അവരെല്ലാം ഒറ്റക്കെട്ടാണ്. ഈ ഭാര്യയും രണ്ട് മക്കളുമാണ് ഉള്ളത്. മക്കളൊക്കെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി, ഒരാൾ മാരീഡാണ്. അങ്ങനെയുള്ള ഒരു എല്ലാ തരത്തിലും മെച്യൂർഡായിട്ടുള്ള ഒരു family യാണ്. പക്ഷേ ഈ മനുഷ്യന്, ഈ അധ്യാപകന് ഭാര്യയ്ക്കും വേണ്ട, മക്കൾക്കും വേണ്ട. അതിന് അവർ മറ്റു പല തരത്തിലാണ് ഇദ്ദേഹത്തിനോട് പ്രതികരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ശരിക്കും ആ വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്നാണ് ആ മനുഷ്യൻ എന്നോട് പറഞ്ഞ വാക്കുകൾ.
അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആരും തന്നെ അവിടെ അപ്രീഷിയേറ്റ് ചെയ്യാനില്ല. ചെയ്തതിനെക്കുറിച്ച് നല്ലത് പറയാൻ ഒരു മനുഷ്യൻ ഇല്ലാതെ വരുമ്പോൾ ഏതൊരു മനുഷ്യനും ഡിപ്രസ്ഡ് ആവും. അദ്ദേഹം ഇപ്പോൾ എന്നോട് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം ഡിപ്രഷനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറക്കമില്ലാത്ത ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ആ പാവത്തിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ രോഗിയാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ അയാൾക്ക് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയുന്നത് ജീവിക്കാൻ തന്നെ അയാൾക്കിപ്പോൾ താല്പര്യമില്ലാത്ത ഒരു നിലയിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ മരിക്കണോ ജീവിച്ചിരിക്കണോ എന്നുള്ള ഒരു ഡയലമ്മയിലാണ് അയാൾ ഇപ്പോൾ ജീവിക്കുന്നത്. എന്നെ വിളിച്ചത് കുറച്ച് ആശ്വാസവാക്കുകൾ കിട്ടാൻ വേണ്ടിയാണ്. തീരുമാനം എന്തെടുക്കണം, മരിക്കണോ ഞാൻ ജീവിച്ചിരിക്കണോ എന്നറിയാനാണ്, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് എന്നെ വിളിച്ചത് തന്നെ. നിങ്ങൾ ഓർക്കുക, ഈ കഥയുടെ പശ്ചാത്തലത്തിൽ ഇത് കേൾക്കുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാര്യമാർ ഇല്ലെങ്കിൽ അമ്മമാർ, നിങ്ങൾ വീട്ടിൽ ഗ്രൂപ്പ് ഉണ്ടാക്കരുത്. പല വീടുകളിലും ഇപ്പോൾ ഗ്രൂപ്പിസമുണ്ട്. ചില സിനിമകളിലൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമാ കഥ മാത്രമായി നിങ്ങൾ കാണേണ്ടതില്ല, വാസ്തവമാണ്. പല വീടുകളിലും അമ്മമാരൊക്കെ തന്നെ മക്കളെ ആദ്യം കയ്യിലെടുക്കും. അത് തുടക്കത്തിലേ തന്നെ അതായിരിക്കും. സ്വാഭാവികമായും മക്കൾക്ക് അമ്മയോടായിരിക്കും അടുപ്പം. ഈ അമ്മയോടുള്ള അടുപ്പം അമ്മ പുഷ്ടിപ്പെടുത്തി എടുക്കും. പല സ്ഥലങ്ങളിലും എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യനോടുള്ള അനിഷ്ടം എവർക്ക് പ്രകടിപ്പിക്കാൻ മക്കൾ വഴിയാണ് പലപ്പോഴും നടക്കുക, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. മക്കളെ കൊണ്ട് ഈ ഭർത്താവിനോട് എന്തെങ്കിലും പറയിപ്പിക്കുക, അദ്ദേഹം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ മക്കളെ പഠിപ്പിക്കുക, അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ മക്കളെ പ്രേരിപ്പിക്കുക, പലതും. അതായത് ഈ മനുഷ്യൻ ചെയ്ത കാര്യങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിച്ച് അത് മക്കളെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനോടും പ്രതിഷേധമായിട്ടും വിമർശനമായിട്ടും പങ്കുവെക്കുക. ഇതെല്ലാം ചില അമ്മമാർ, എല്ലാവരുമല്ല, ചില അമ്മമാർ ചെയ്യുന്ന അതീവ മോശകരമായ ഒരു അവസ്ഥയാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഭർത്താവിനെ ഇല്ലെങ്കിൽ മക്കളുടെ പിതാവിനെ അവരിൽ നിന്നും നിങ്ങൾ അകറ്റരുത്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം, അത് സ്വാഭാവികമായും പറഞ്ഞു തീർക്കാനുള്ള പ്രാപ്തി നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് ആ പ്രശ്നം അവിടെ നിൽക്കും. ഈ അധ്യാപകൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ആ മനുഷ്യന് ദേഷ്യം വരും. മനുഷ്യനാണ്, പുരുഷനാണ്. പുരുഷന് സ്വാഭാവികമായിട്ടും അല്പം ദേഷ്യം കൂടുതൽ ഉള്ള അയാൾ ജന്മനാ തന്നെ അങ്ങ അങ്ങനെയാണ്. അപ്പോൾ അയാൾക്ക് പുറമെ ആരോടും ദേഷ്യപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് അയാളുടെ രോഷം എപ്പോഴെങ്കിലും വന്നാൽ ആകെ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് സ്വന്തം വീട്ടിലാണ്. അല്ലെങ്കിൽ പുറത്തുള്ളവരോട് ദേഷ്യവും ചിലപ്പോൾ ചില ആളുകൾ വീട്ടിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരോട് തീർക്കാറുണ്ട്. അത് ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിച്ചു പോകും.
അത് ആ നിമിഷം കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയും ചെയ്യും എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. സ്വാഭാവികമായിട്ടും പുള്ളി പഴയ സ്റ്റേജിലേക്ക് വന്നാൽ ഈ ഭാര്യയും മക്കളും ആ സ്റ്റേജിലേക്ക് വരാതെ ഈ പറഞ്ഞുപോയ വാക്കുകളിൽ കടിച്ചു തൂങ്ങി വീണ്ടും വീണ്ടും അതിനെ റിപ്പീറ്റ് ചെയ്ത് ഇയാളുടെ മുന്നിലേക്കിട്ട് പുതിയ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും. ഈ അച്ഛനിലേക്കുള്ള വഴിയാണ് മക്കൾ, ഇല്ലെങ്കിൽ അമ്മയിലേക്കുള്ള വഴിയാണ് ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം മക്കൾ. അങ്ങനെ അച്ഛന് ഇടയിൽ കുടുംബവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കലാണ് യഥാർത്ഥത്തിൽ അമ്മമാർ ചെയ്യാനുള്ളത്. മക്കളിലേക്കുള്ള ഒരു പാലം എപ്പോഴും ഈ പിതാവും കുട്ടികളും തമ്മിൽ ഉണ്ടാക്കണം. അത് ഉണ്ടാക്കേണ്ട ആദ്യത്തെ ബാധ്യത അമ്മമാർക്കാണ്. ശത്രുക്കളാക്കുകയല്ല. പിതാവിനെ ഒറ്റപ്പെടുത്തി പിതാവിനെ ശത്രുനിരയിൽ നിർത്തി നിങ്ങൾ ഒരു വിജയവും നേടാൻ പോകുന്നില്ല. അങ്ങനെ ചെയ്യുന്ന ഭാര്യമാരോടാണ് ഞാൻ പറയുന്നത്. കുടുംബം ഛിദ്രമാകും. കുടുംബനാഥൻ എന്ന് പറയുന്ന മനുഷ്യൻ മഹാരോഗിയായി മാറും. അദ്ദേഹത്തിന്റെ എന്തെങ്കിലും കഴിവുകളോ നന്മകളോ ഉണ്ടെങ്കിൽ അതെല്ലാം ദ്രവിച്ച് ദ്രവിച്ച് ഷ്രിങ്ക് ഇൻടു നത്തിങ്നെസ് എന്ന ഇംഗ്ലീഷിൽ ഒരു ഫ്രെയിമുണ്ട്. അതായത് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ചുരുങ്ങി ചുരുങ്ങി പോവുക, ഡിസ്റ്റർബ്ഡ് ആക്കുക. ആ ഡിസ്റ്റർബ് ഉള്ള ഒരു വ്യക്തി രോഗിയാകും. അദ്ദേഹത്തിന് ഹാർട്ടിന്റെ കംപ്ലൈന്റ് വരും, അദ്ദേഹത്തിന് ഡയബറ്റിക്സ് ഉണ്ടാകും, അദ്ദേഹത്തിന് ബി പി കൂടും, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് അദ്ദേഹത്തിന് എല്ലാ ദിവസവും ഉണ്ടാകും. ഒരു മരുന്നിനും അത് സോൾവ് ചെയ്യാൻ കഴിയുകയുമില്ല. മനസ്സ് മോശമാകുമ്പോൾ ഉണ്ടാകുന്ന ചില രോഗങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ പോലും ആക്ച്വലായിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവിലുള്ള സൈക്കോളജിക്കൽ സ്റ്റഡീസ് പറയുന്നത് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം മനുഷ്യന്റെ മാനസിക അവസ്ഥ തന്നെയാണ്. സ്ട്രെസ്ഡായ ഒരു പേഴ്സണ് ഈ പറയുന്ന രോഗങ്ങളെല്ലാം വരും. വിട്ടുമാറാത്ത കാലുമാറ കാലുവേദന, വിട്ടുമാറാത്ത ശരീരവേദന, തലവേദന, ഉറക്കക്കുറവ്, പ്രഷർ, ഡയബറ്റിക്സ്, അത് പോലെ ഈ കൊളസ്ട്രോളിന്റെ എൻഹാൻസ്മെന്റ്, ഇതെല്ലാം തന്നെ ഒരു വ്യക്തിയുടെ മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്നു ഒരു പരിധി വരെ. അതുകൊണ്ട് തന്നെ ആ പരിധിയിൽപ്പെട്ട് ഉഴലുന്ന ഒരു മനുഷ്യൻ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഹാപ്പിയാവില്ല. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ മറ്റുള്ളവരും ഹാപ്പിയാവില്ല. ഈ അച്ഛനെയും മക്കളെയും ഒരു അമ്മയും ഒരു ഉമ്മയും ഒരിക്കലും രണ്ട് തട്ടിലാക്കരുത്. അവരെ ചേർത്ത് നിർത്തണം. പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് സോൾവ് ചെയ്തുകൊണ്ട് മക്കളെയും പിതാവിനെയും തമ്മിൽ ചേർത്ത് നിർത്തണം. സ്വാഭാവികമായിട്ടും അമ്മമാരും മക്കളും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. അച്ഛനും മക്കളും തമ്മിലാണ് യഥാർത്ഥത്തിൽ പലയിടത്തും കൂടുതൽ സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചിലപ്പോൾ അവർ ചോദിച്ച പണം കൊടുത്തു എന്ന് വരില്ല. ചിലപ്പം അവരുടെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആഗ്രഹങ്ങൾ ചിലപ്പോൾ ഈ അച്ഛൻ പരിഹരിച്ചു കൊടുത്തു എന്ന് വരില്ല. കാരണം അദ്ദേഹം പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ഒരു കുടുംബനാഥനായിരിക്കും. പ്രാക്ടിക്കലായി ചിന്തിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അതിന്റെ ഗുണദോഷങ്ങൾ അദ്ദേഹത്തിന് നന്നായിട്ട് അമ്മമാരെക്കാളും അറിയാം. അതുകൊണ്ട് മക്കളുടെ ചില പിടിവാശികൾക്ക് മുമ്പ് അദ്ദേഹം വഴങ്ങിക്കൊടുത്തു എന്ന് വരില്ല. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു ശത്രുനിര വീട്ടിൽ ഉണ്ടാക്കി എടുക്കുന്നത്, അത് ഭർത്താവിനെതിരെ ഇല്ലെങ്കിൽ മക്കളുടെ പിതാവിനെതിരെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു അമ്മമാർക്കും അഥവാ ഒരു ഭാര്യമാർക്കും ഭൂഷണമല്ല. നിങ്ങൾ അതുകൊണ്ട് ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്. അത് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിനെ തിരിച്ചെടുക്കാനാവില്ല. ഇങ്ങനെ ഒരു ഈ ശത്രുനിരയും അതുപോലെ ഗ്രൂപ്പിസവും ഒക്കെ കുടുംബത്തിൽ സംഭവിച്ചു പോയാൽ പിന്നീട് അതൊരു തുടർക്കഥയായി മാറിപ്പോകും. ആരെങ്കിലും ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എത്രയും വേഗം അത് അവസാനിപ്പിച്ചിട്ട് നിങ്ങളെല്ലാവരും ഒരൊറ്റ നേർരേഖയിൽ വരാൻ ശ്രമിക്കുക. ഒരു ടീമാകാത്ത ഒരു കുടുംബത്തിന് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ പഴികേക്കുന്ന ശത്രുവായി നിൽക്കുന്ന മനുഷ്യൻ ആ കുടുംബത്തിന് വേണ്ടി പിന്നെ ഒന്നും ചെയ്യില്ല. അയാൾ നിർഗുണനായി പോവും. അയാൾ ശരിക്കും അയാൾ ശാരീരികവും മാനസികവുമായ എല്ലാ ആ ഹാപ്പിനെസ് ഇല്ലെങ്കിൽ അതിൻ്റെ ഹെൽത്തി അറ്റ്മോസ്ഫിയർ മുഴുവൻ അയാളിൽ നിന്ന് മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകും. പിന്നീട് അയാൾ ആ അയാൾക്ക് വേണ്ടി പോലും ജീവിക്കില്ല, കുടുംബത്തിന് വേണ്ടി പോലും ജീവിക്കില്ല. അയാൾ വെറും ഒറ്റപ്പെട്ട ഒരു മനുഷ്യനാകും. ചില ആളുകൾ സൂയിസൈഡ് ചെയ്ത് കളയും. ഇതൊക്കെ ഓർത്തു വെക്കേണ്ട ഒരു ബുദ്ധി അമ്മമാർക്കുണ്ടാകണം. ഇത് മാത്രം ഓർമ്മിപ്പിക്കാനാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അതെല്ലാം ഞങ്ങളുമായി പങ്കുവെക്കാം. നിങ്ങളുടെ പേരോ വിലാസമോ ഒന്നും പറയാതെ തന്നെ ഞങ്ങൾ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യാം. ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് അയക്കാം, വോയിസ് ക്ലിപ്പ് അയക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ അയക്കാം. നമ്പരും ഫോൺ നമ്പരും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം അത് ചെയ്യുക. എന്തായാലും ഷെയർ ചെയ്യാൻ മടി കാട്ടാതിരിക്കുക എന്ന് മാത്രം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നന്ദി.